എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
എന്നും രാവിലെ കുറച്ച് റൊമാൻസ് ആയാലോ? എങ്ങനെയായിരിക്കും കാര്യങ്ങൾ അല്ലേ? അതെ, അതാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ പറയുന്നത്. ഒരു ദിവസത്തെ ഏറ്റവും പ്രണയാർദ്രമായ സമയം രാവിലെയാണെന്ന് പറയാറുണ്ട്. ഒരു രാത്രി കഴിഞ്ഞു വരുന്ന പകലിൻ്റെ തുടക്കം, ഇത് എല്ലാത്തിൻ്റെയും ഒരു ആരംഭമാണ്. പുതിയ സ്വപ്നങ്ങളുടെയും പ്രതീക്ഷകളുടെയും പുലരിയിലേക്ക് ഉണരുമ്പോൾ അല്പം റൊമാൻറ്റിക് ആകുന്നത് ബന്ധം ഊഷ്മളമാക്കാൻ സഹായിക്കുന്നു. രാവിലെ ചാടി എഴുന്നേറ്റ് തിരക്കുകളിലേക്ക് ഓടിമറയാതെ അല്പസമയം തൻ്റെ പങ്കാളിയുമായി ചെലവിട്ടാൽ വിലമതിക്കാനാവാത്ത അനേകം നിമിഷങ്ങളായിരിക്കും ലഭിക്കുക. അതെ, ഇത് നിങ്ങൾ തമ്മിലുള്ള ബന്ധം കൂടുതൽ ഊഷ്മളമാകുകയും ചെയ്യും. അപ്പോൾ അതിനായി എന്തൊക്കെ ചെയ്യാമെന്നത് നോക്കാം. അതിനായി ആദ്യമായി വിഷ് ചെയ്യാം. രാവിലെ ഉണർന്ന ഉടനെ തൻ്റെ പങ്കാളിക്ക് ശുഭദിനം ആശംസിക്കാം. ഇത് നല്ല മനസ്സോടെ അതുപോലെ ഒരു ചെറു പുഞ്ചിരിയോടെ തൻ്റെ പങ്കാളിയെ വിഷ് ചെയ്യുന്നത് രണ്ടുപേരുടെയും മനസ്സിനെ തണുപ്പിക്കും. ആ ദിവസം ശുഭാപ്തി വിശ്വാസത്തോടെ ആരംഭിക്കാൻ ഇത് അവസരമൊരുക്കുന്നു. രണ്ടാമതായി അഭിനന്ദിക്കുക. ചെറിയ ചെറിയ കാര്യങ്ങളിൽ അഭിനന്ദിക്കുന്നത് ആത്മവിശ്വാസം വർദ്ധിപ്പിക്കും. ഒരു ദിവസത്തിന്റെ തുടക്കത്തിലുള്ള അത്തരം അഭിനന്ദനം പങ്കാളിയെ സന്തോഷിപ്പിക്കും. പങ്കാളിയെ നിങ്ങൾ എത്രമാത്രം അവരെ സ്നേഹിക്കുന്നു എന്ന് പറയുന്നതും നല്ലത് തന്നെ. അടുത്തതായി കോഫിയും പ്രണയവും. രാവിലെ എഴുന്നേറ്റ് ഒന്നിച്ച് പ്രാതലുണ്ടാക്കുന്നതും കഴിക്കുന്നതുമെല്ലാം ബന്ധം ശക്തിപ്പെടുത്തുവാനും മനോഹരമാക്കാനും സഹായിക്കുന്നു. അതുപോലെ സഹകരണ മനോഭാവത്തിലും ഇവ പുരോഗതിയുണ്ടാക്കും. അടുത്തതായി കണ്ണുകൾ തമ്മിൽ. അതെ, രാവിലെ എഴുന്നേറ്റ് പങ്കാളിയെ സ്നേഹത്തോടെ നോക്കി നിൽക്കുന്നത് എത്ര സന്തോഷമുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. ഒന്ന് ആലോചിച്ചു നോക്കൂ. ഭക്ഷണം കഴിക്കുമ്പോൾ പരസ്പരം കണ്ണിൽ നോക്കിയിരിക്കുന്നതും മനസ്സിലെ പ്രണയം പ്രതിഫലിപ്പിക്കും. ഇത് ദിവസത്തിന്റെ തുടക്കത്തിൽ ചെയ്യുന്നത് പങ്കാളിയോട് കൂടുതൽ അടുക്കുവാൻ സഹായകരമാണ്. അടുത്തതായി തമാശകൾ. പൊട്ടിച്ചിരിച്ചുകൊണ്ട് ഒരു ദിവസം ആരംഭിക്കുന്നത് മനോഹരമാണ്. തൻ്റെ പങ്കാളിയോട് തമാശ പറഞ്ഞുകൊണ്ടും പൊട്ടിച്ചിരിച്ചുകൊണ്ടും ദിവസം തുടങ്ങാം. തമാശകൾ ജീവിതത്തിലെ കയ്പേറിയ ദിനങ്ങളെപ്പോലും പുഞ്ചിരിയോടെ മറികടക്കാൻ സഹായിക്കുന്നു.
റൊമാൻറ്റിക്കും ഹ്യൂമർ സെൻസുമുള്ള പങ്കാളി ജീവിതത്തിലെ ഒരു വലിയ ഭാഗ്യമാണ്. അതിനാൽ ഇത്തരത്തിലുള്ളവർ അത് കൈവിടാതെ സൂക്ഷിക്കുക. തന്റെ പങ്കാളിയുടെ മൂഡ് മാറ്റുവാൻ പോലും ഇത്തരത്തിലുള്ള ഹ്യൂമർ സെൻസ് കൊണ്ട് കഴിയുന്നതായിരിക്കും. അപ്പോൾ എങ്ങനെ തുടങ്ങുവല്ലേ കാര്യം? ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്രദമെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന മറ്റു വിഷയങ്ങളുമായി മറ്റൊരു ദിനം കാണാം. അതുവരേക്കും എല്ലാ സുഹൃത്തുക്കൾക്കും ബൈ.